ലോകത്തിന്റെ തദ്ബീർ മുഴുവനും ചെയ്യുന്ന അള്ളാഹു ആണെന്ന് അവർ സമ്മതിച്ചിരുന്നു. പേരോട് അബ്ദുൾ റഹ്മാൻ സഖാഫി പറയുന്നു, ഒന്ന് കേട്ടു നോക്കൂ.
വമൻ യുദബ്ബിറുൽ അംർ, സർവ്വ കാര്യങ്ങളെയും നിയന്ത്രിക്കുന്നവൻ ആരാണ്? ഫസയഖൂലൂനല്ലാഹ്. അതേ അബൂജഹലടക്കം പറയേണ്ടി വരും, അല്ലാഹ്, അള്ളയല്ലാതെ അതാ സർവകാര്യങ്ങളും നിയന്ത്രിക്കുന്നവനില്ല.
അപ്പോ ലോകത്തിന്റെ മുഴുവനും കാര്യങ്ങൾ ആരാണ് നിയന്ത്രിക്കുന്നത് അബൂജഹലെ എന്ന് ചോദിച്ചാൽ അബൂജഹൽ പറയും അള്ളാഹു ആണേ എന്ന്. പരിശുദ്ധ ഖുർആൻ സൂറത്ത് യൂനുസിന്റെ മുപ്പത്തി ഒന്നാമത്തെ ആയത്താണ്. നോക്കൂ, ഇനി കാന്തപുരം അബൂബക്കർ മുസ്ലിയാരും സമസ്തക്കാരും എഴുതി വെച്ച വാദം കാന്തപുരം അബൂബക്കർ മുസ്ലിയാരും ഒന്ന് പറയട്ടെ, ആരാണ് ലോകത്തിന്റെ കാര്യങ്ങൾ മുഴുവനും നിയന്ത്രിക്കുന്നത് എന്ന് നമുക്ക് ആദ്യം കേൾക്കാം.
ഷെയ്ഖ് മുഹമ്മദ് അബൂബക്കറുൽ മടവൂരി വൽ മഷ്ഹൂർ ബിസിഎം വലിയില്ല ഫൽ മുദബ്ബിറാത്തി അംറൻ, അള്ളാഹുവിൻ്റെ കാര്യങ്ങൾ ഈ ലോകത്ത് നിയന്ത്രിക്കാൻ അള്ളാഹു മറ്റ് ചിലരെ ഏൽപ്പിച്ചിട്ടുണ്ട്. അർവാഹുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ ആത്മാവുകൾ ആണ്.
അപ്പൊ ലോകത്തിന്റെ മുഴുവൻ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നുള്ളത് മരണപ്പെട്ടു പോയ ഔലിയാക്കന്മാരാണ്. അതുകൊണ്ട് അവരോട് നേരിട്ട് ചോദിക്കാന്ന്. മക്ക മുശ്രിക്കുകൾ പോലും ആവാദം ഉണ്ടായിരുന്നില്ല നേരിട്ട് ചോദിക്കാന്നുള്ളത്. അള്ളാഹ് അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ അള്ളാഹുവിൽ നിന്ന് വാങ്ങിത്തരും. എന്നാൽ ഇവർ പറയുന്നുണ്ട് അവർക്ക് തന്നെ ചില കൈകാര്യകർത്തമുണ്ട്, അതുകൊണ്ട് അവരോട് നേരിട്ട് ചോദിച്ചാൽ അവർ തന്നെ തരുമെന്ന്. ഇതിന് ഈ മുസ്ലിയാർ പറയുന്നത് ഞാൻ കേൾപ്പിക്കാം. ഇത് ഇവര് സി എം സ്മരണികയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇവർക്ക് മരണപ്പെട്ടു പോയ ആളുകൾ അള്ളാഹുവിനെ പോലെയാണ്. അള്ളാഹു കാണുന്നത് പോലെ കാണും, അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കും, അള്ളാഹു പ്രവർത്തിക്കുന്നത് പോലെ പ്രവർത്തിക്കും. ഷേഖ് ജീലാനിയെ കുറിച്ചും സി എം മടവൂരിനെ കുറിച്ചും ആ മടവൂർ സ്മരണികയിൽ എഴുതി വെച്ചതാണ് നിങ്ങളിപ്പോൾ കാണുന്നുള്ളത്. ഇനി നോക്കൂ, അടുത്തതായിട്ട് ഈ വാദം ആരുടേതാണെന്ന് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഒന്ന് പറയട്ടെ, അതൊന്ന് നിങ്ങൾ കേൾക്കൂ.
അവന്റെ അധികാരം ആർക്കും റബ്ബ് വിട്ടുകൊടുത്തിട്ടും ഇല്ല. ഷിയാക്കളെ കൂട്ടത്തില്, റാഫിളത്തിന്റെ കൂട്ടത്തിൽ ഒരു കമ്പനി ഉണ്ടായിരുന്നു. അള്ളാഹ് ആകാശവും ഭൂമിയൊക്കെ പഠിച്ചിട്ട് അലീബ് നബി താലിബിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്, ഇനി എല്ലാം അലീബ് നബി താലിബാണാക്കുക എന്ന് പറയുന്നവരുണ്ടായിരുന്നു എന്ന് മഹാനായ അബുൽ ഹസനിൽ അശ്അരി റളിയല്ലാഹു അൻഹുവിന്റെ സുന്നത്ത് ജമാഅത്തിന്റെ ആശയം പഠിപ്പിക്കുന്ന അൽ ഫർഖു ബൈനൽ ഫിറഖ് എന്ന ഗ്രന്ഥത്തിൽ അബ്ദുൽ ഖാഹിർ ബഗ്ദാദി തങ്ങൾ രേഖപ്പെടുത്തിയത് കാണാം. ഇതുപോലെ ക്രിസ്ത്യാനികളിൽ ചിലർ പടച്ചവൻ ആകാശഭൂമികളെ പഠിച്ചിട്ട് എല്ലാം യേശുക്രിസ്തുവിനെ ഏൽപ്പിച്ചിരിക്കുകയാണ് എന്ന് പറയുന്നവരുണ്ടായിരുന്നു. അതൊക്കെ ശിർക്കിന്റെ വാദമാണ്.
സഹോദരങ്ങളെ കേട്ടല്ലോ, ഇതൊക്കെ ഷിർക്കിന്റെ വാദമാണ്. അബൂജഹലിനേക്കാളും പേച്ച വാദമാണ്. ലോകത്തിന്റെ തദ്ബീർ, കൈകാര്യകർത്തം മരിച്ചുപോയ ഔലിയാക്കൾക്കുണ്ട്, അതുകൊണ്ട് അവരോട് നേരിട്ട് ചോദിക്കാം, എന്തും ചോദിക്കാം, ആരോട് ചോദിക്കാം, വിഗ്രഹത്തോട് ചോദിക്കാം, മരണപ്പെട്ട ആളുകളോട് ചോദിച്ച് ഷിയാക്കൾ എഴുതി വെച്ചതാണ് ഇത്. ഇനി അബൂ താഹിർ ഫൈസി ഡബിൾ ഡിഗ്രി, ആ മിസാമി ബിരുദം എടുത്ത മാനന്തവാടിക്കാരൻ എം ടി ദാരിമി എനിക്കെതിരായിട്ടിട്ട മൂപ്പര് പറയുന്ന ഒരു വോയിസ് നിങ്ങളൊന്ന് കേൾക്കൂ.
പക്ഷെ അള്ളാഹു താല അവിടെ പറഞ്ഞ എന്താ, നിങ്ങൾ ആരോട് സഹായം ചോദിച്ചാലും അതൊക്കെ എൻ്റെ അടുത്തു നിന്നുള്ള സഹായമാണെന്ന് നിങ്ങൾ വിശ്വസിക്കണം.
ഇവിടെയും അള്ളാഹുവിന്റെ പേരിൽ അദ്ദേഹം കളവ് പറഞ്ഞുകൊണ്ട് പറയാണ്, ആരോട് വേണമെങ്കിൽ ചോദിക്കാം, വിഗ്രഹത്തോട് ചോദിക്കാം, മരണപ്പെട്ട ആളുകളോട് ചോദിക്കാം, മരിച്ചുപോയ ചത്തുപോയ കുഫാറുകളോട് ചോദിക്കാം, ആരോട് വേണമെങ്കിൽ ചോദിക്കാം, അള്ളാഹ് കൊടുത്ത സഹായം എന്ന് വിചാരിച്ചാൽ മതി. മൂപ്പരുടെ വ്യാഖ്യാനമാണ് അള്ളാഹുവിന്റെ പേരിൽ കളവ് പറഞ്ഞിട്ട്. അള്ളാഹു പറഞ്ഞിട്ടുള്ള അള്ളാഹുവിനോട് നേരിട്ട് ചോദിക്കാൻ, അവരുടെ കണ്ടനാടിയേക്കാൾ അടുത്ത് ഞാനുണ്ട്, ചോദിക്കുന്ന ആളുകൾ എന്നോട് ചോദിക്കട്ടെ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ചെറിയതായിരിക്കുമ്പോൾ തന്നെ അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു കൊടുത്ത ഹദീസ് കാണാൻ പറ്റും. നീ എന്തെങ്കിലും കാര്യങ്ങൾ ഏ ഗുലാം, ഏ കൊച്ചുമകനെ, നീ എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് ചോദിക്കാന്നുള്ളത്. എന്നാൽ ഈ സമസ്ത എന്നുള്ളത് ഖിയാമത്ത് നാളിന്റെ അന്ത്യനാളിന്റെ അടയാളമാണെന്ന് ഇതിലൂടെ വ്യക്തമാണ്. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, എന്റെ സമുദായത്തിൽപ്പെട്ട ചിലർ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നത് വരെ. കേരളത്തിൽ ആറായിരത്തിൽ കൂടുതൽ ഖബർ വിഗ്രഹങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ ഉറൂസുകൾ, ഉത്സവങ്ങൾ കഴിക്കും, നിങ്ങൾ കാണുന്നുണ്ടാവും. നോക്കൂ, ഇവിടെ ഹിന്ദുക്കളുടെ ഉത്സവവും ഇവരുടെ ഉത്സവം എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? അമ്പലങ്ങളിൽ നടക്കുന്നുള്ളതും ഈ സമസ്തക്കാരുടെ ഖബർ വിഗ്രഹങ്ങളടുത്ത് നടക്കുന്ന എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? അവിടെ കൊടി ഉയർത്തലുണ്ട്, അവിടെ നേർച്ച വഴിപാടുകൾ അർപ്പിക്കുന്നു, അവിടെ അന്നദാനം കൊടുക്കുന്നുണ്ട്. ആ അവിടുത്തെ ഹിന്ദുക്കളാണുണ്ടെങ്കിൽ ആ വിഗ്രഹങ്ങളിലോട് ആളുകളോടല്ല, വിഗ്രഹങ്ങളുടെ പിന്നിലുള്ള ശക്തിയായ ദൈവത്തിനോടാ ചോദിക്കുന്നത്. ഇവരാണോ ആ ഖബറിലുള്ള ആരോട് നേരിട്ടാണ് ചോദിക്കുക? സമസ്തക്കാര്. സമസ്തക്കാര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമസ്ത ഉസ്താദന്മാർ മുസ്ലിയാക്കന്മാർ പഠിപ്പിക്കുന്ന ആളുകൾ, അവർ ഖുർആൻ ദുർവ്യാഖ്യാനിച്ചു, ഹദീസുകൾ ദുർവ്യാഖ്യാനിച്ചു. ഞാനും സമസ്തക്കാരനായിരുന്നു, അൽഹംദുലില്ലാഹ് അള്ളാഹു അവിടുന്ന് രക്ഷപ്പെടുത്തി. അതേപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ലാത്തേ വിളിച്ച് സഹായം ചോദിക്കാം, പ്രാർത്ഥിക്കാം എന്നിവർ പറഞ്ഞു കഴിഞ്ഞു. നോക്കൂ സഹോദരങ്ങളെ, എത്രമാത്രം ഗുരുതരമായ ഒരു അവസ്ഥയിലാണ് ഇവരുള്ളത്. ചിന്തിക്കൂ സഹോദരങ്ങളെ, മുസ്ലിയാക്കന്മാർക്ക് കൃത്യമായ ഒരു ലക്ഷ്യമുണ്ട്. എന്നാൽ നിങ്ങൾക്കോ അവരുടെ പിന്നാലെ കൂടിയ നിങ്ങൾക്കോ ഒന്ന് ദീനിനെ കുറിച്ച് പഠിക്കൂ, അള്ളാഹുവിനെ കുറിച്ച് പഠിക്കൂ, അള്ളാഹുവിന്റെ പരിശുദ്ധ കലാം ഒന്ന് തുറന്നു നോക്കൂ. എത്ര വ്യക്തമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ ഉപമകളോട് കൂടി വിവരിച്ചു തന്നിട്ടുള്ളത്. ഹുദൻ ലിന്നാസ് എന്നാണ് പറഞ്ഞത്, ജനങ്ങൾക്കുള്ള ഹുദയാണത്. അതേപോലെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി എല്ലാം ഉപമകളോടുകൂടി കൃത്യമായി ഞാൻ വിശദീകരിച്ച് തന്നിട്ടുണ്ട്. സൂറത്തുൽ കഹ്ഫിൽ പറയുന്നുണ്ട്. എന്നാൽ മനുഷ്യൻ അത്യധികം തർക്ക സ്വഭാവക്കാരനാണ്, തർക്കിച്ചുകൊണ്ടേ ഉണ്ടാവും. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പാരത്രിക ലോകമാണ് നഷ്ടപ്പെടുക. അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഓരോരുത്തരെയും സത്യത്തിലായിക്കൊണ്ട് മരിക്കാനും സത്യം മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിച്ചു മരിക്കാനും റബ്ബ് സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.